ഹലോ, ഞാൻ സൽമാൻ വണ്ടൂർ. Aldhar ഇൻറ്റീരിയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Vietnam ഇലാണ്. മലപ്പുറം മഞ്ചേരിയിലുള്ള കുരിക്കൽ ഇൻറ്റീരിയേഴ്സ് സംഘടിപ്പിച്ച ഒരു Vietnam ടൂറിലാണുള്ളത്. ഞാൻ കൂടാതെ ഒരു 10-25 ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ റിസപ്ഷനും അതേപോലെ റൂഫ് ടോപ്പിലുള്ള ഡിസൈനുകളും അവരുടെ ഒരു പാറ്റേൺ ഡിസൈനുകളും അതേപോലെ റൂമിൻ്റെ ഡിസൈനുകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചു വന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോവാം. Okay, thank you. Main lobby, മുകളിലോട്ടുള്ള ലിഫ്റ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ ഈ ഒരു ടൈപ്പിലുള്ള ഡെക്കറേഷനാണ്. നമ്മൾ ഒരുപാട് ഹോട്ടലുകൾ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ നമുക്ക് അവിടുന്ന് മനസ്സിലായത് എന്താ വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ആർഭാടമായിട്ടൊരു ഇൻറ്റീരിയറാണ് ഇവരുടെ ഒരു ശൈലി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടുത്തെ റിസപ്ഷനാണ്. അത്യാവശ്യം ഗ്രീനറി പച്ചപ്പൊക്കെ അത്യാവശ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളും മൊത്തത്തിൽ ഈ ഒരു ടച്ചാണ് ഇവിടുത്തെ മൊത്തം ഹോട്ടലുകൾ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് നമുക്കിവിടെ ഡിസൈൻ ചെയ്തതായിട്ട് കാണുന്നത്. നമ്മൾ വാഹനത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇതൊരു വെയിറ്റിംഗ് ലോബിയാണ്. ഓക്കെ, നമുക്കിനി റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ആദ്യം നമുക്ക് റൂഫ് ടോപ്പിലുള്ള സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഓക്കെ, ലിഫ്റ്റ് കയറി വന്നാൽ ഇവിടുത്തെ ഒരു ഹോട്ടൽ ശൈലിയാണിത്. ബൊഫേ സിസ്റ്റമാണ്. നമ്മൾ കഴിച്ചിടത്തോളം എല്ലാ ഹോട്ടലുകളും, ഇതൊരു 4 സ്റ്റാർ ഹോട്ടലാണ്, എല്ലാം ബൊഫേ സിസ്റ്റമാണ്. അതിലൊക്കെ അതിൽ കൂടുതൽ നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസുകൾ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു പാറ്റേൺസാണ് ഇവിടുത്തെ ഡിസൈൻ കംപ്ലീറ്റ് ഇവർ കീപ്പ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വിഭവങ്ങളെ കൊണ്ടൊരു ആറാട്ടാണ് ഇവിടെ സംഭവം മൊത്തത്തിൽ. നമുക്കിതൊക്കെ പാടെ ടേസ്റ്റ് ചെയ്യാൻ കഴിയൂല, അവരുടെ ടേസ്റ്റ് നമുക്ക് ഉൾക്കൊള്ളാനും കഴിയൂല, അങ്ങനെയുണ്ട്. നമുക്ക് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ഫുഡിൻ്റെ ഐറ്റംസുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്താൻ എനിക്ക് പേരറിയില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഓരോ ഐറ്റംസുകൾ.
പൈസയാക്കാൻ എന്തൊക്കെ
ബീഫ്, പോർക്ക്, ചെമ്മീൻ, ചിക്കന്, എല്ലാവിധ ഐറ്റംസും പാത്രങ്ങൾ റെഡിയാണ്. പിന്നെ പരിചയമുള്ളത് പരിചയമില്ലാത്തതായിട്ട് ഒരുപാട് വിഭവങ്ങൾ.
ഓക്കെ, ഏകദേശം റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഭാഗത്തുകൂടിയാണ് നമുക്ക് റൂഫ് ടോപ്പിലോട്ടുള്ള എൻട്രി ഉള്ളത്. സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. ഞാൻ അതിൻ്റെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മുകളിലോട്ടങ്ങനെ കയറി കണ്ടോ, മുകളിലത്തെ അവരുടെ ഇൻറ്റീരിയറിൻ്റെ രീതിയാണിത്. ഇങ്ങനെ പൂക്കളും ഇലകളും പിന്നെ പലതരം കളറുകളൊക്കെ ആയിട്ടാണ് ഇവരുടെ ഒരു പാറ്റേൺ ഡിസൈന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെയൊക്കെ കാഴ്ചയിലോട്ട് പോയി നോക്കാം. നല്ലൊരു ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വിശാലമായൊരു സ്വിമ്മിംഗ് പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സൈഡ് ഭാഗത്തായിട്ട് നല്ലൊരു ഗ്രീനറി സെറ്റാക്കാൻ അവർ മറന്നിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുള്ളത്. ഹോച്ചിമിൻ സിറ്റിയാണിത്, Vietnam ഇലെ. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാം. അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ്. ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നമുക്ക് റൂഫ് ടോപ്പിൽ ഒന്നുകൂടി ഒരു ബാൽക്കണി ഉണ്ട്. അവിടെ ഒരു സ്കൈ ബാറൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കാം. നല്ല റൗണ്ട് ടൈപ്പ് സ്റ്റെയറാണ് നമുക്ക് അതിലുള്ളത്. മുകളിലോട്ടുള്ള ആക്സസിന് LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം ഒരു ആംബിയൻസ് വരുത്തിയിട്ടുണ്ട് അവർ. പിന്നെ DJൻ്റെ സംഭവമൊക്കെ ഉണ്ട്, സെറ്റിങ്സൊക്കെ റെഡിയാണ്, പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതാണ് റൂഫ് ടോപ്പ്. റൂഫ് ടോപ്പിൽ ഇതേപോലെ ഗ്രീനറിക്ക് കുറവില്ല, അത്യാവശ്യം നല്ല ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഹോച്ചിമിൻ സിറ്റി, Vietnam ഇലെ ഹോച്ചിമിൻ സിറ്റിയാണിത്. നമുക്കിനി ജസ്റ്റ് റൂമിൻ്റെ കാഴ്ചകളും കൂടി കണ്ടു നോക്കാം.
ഫിഫ്ത്ത് ഫ്ലോറിലെത്തിയാൽ നമ്മളെ റൂം ഇവിടെ ഉണ്ട്. കീ ലോക്കല്ല, കാർഡ് ലോക്കാണ്. റൂമിലോട്ട് കയറിയാൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോൾ നമ്മളെ റൂം. ജസ്റ്റ് ഒരു 3 ഫീറ്റിന് 2 ബെഡും ലോങ്ങിലൊരു ഹെഡ് ബോർഡൊക്കെ ചെയ്ത് ബാക്കിലൊരു വാളാർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു റൂം. ജസ്റ്റ് ജിപ്സത്തിലൊന്നും ജസ്റ്റ് വർക്കുകളൊന്നുമില്ല, ജസ്റ്റ് ഒരു പ്ലെയിൻ സീലിങ് ആണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു വാർഡ്രോബും ഇവിടെ ഒരു 2-3 മീറ്ററോളം വീതി വരുന്ന രീതിയിലൊരു സ്ലൈഡിങ് വിൻഡോസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് അത്യാവശ്യം ഒരു വ്യൂ ഒക്കെ ഉണ്ട്. ഇതിന് 5-ാം ഫ്ലോർ ആയതുകൊണ്ട് അത്യാവശ്യം തടവുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ ഒരു ടേബിൾ ഐറ്റം ഉണ്ട്, ടേബിളിലൊക്കെ ടർക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയർ, ഇവിടെ ഒരു മിറർ, TV, storage. സ്റ്റോറേജിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊക്കക്കോള, പെപ്സിയൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഒരു ലോങ് ബെഡ്, മിറർ. ഇതൊരു ബാത്റൂമാണ്. ബാത്റൂമിലും ജസ്റ്റ് ഒരു സംഗതി, ഒരു ബാത്ത് ടബും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Vietnam ഇലെ ഹോട്ടലിൻ്റെ റിസപ്ഷനും റൂമിൻ്റെയൊക്കെ കാഴ്ചകൾ. നിങ്ങൾക്ക് കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നമ്മൾ ചെയ്ത വർക്കുകൾ നമ്മുടെ ചാനലിലിടല്. എന്നിരുന്നാലും ഒരു എക്സ്പ്ലോർ എന്നുള്ള നിലക്ക് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വരും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ, thank you.